ഞാൻ എൻ്റെ ഒരു പതിനെട്ട് വയസ്സ് മുതൽ ആ ബുക്സ് വായിച്ചു തുടങ്ങിയത്. എനിക്ക് Dyslexia എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. Dyslexia എന്ന് പറഞ്ഞാൽ അറിയോ എന്താന്ന്? റീഡിങ് ഡിസബിലിറ്റി, വായിക്കാനും എഴുതാനും ഉള്ള ബുദ്ധിമുട്ട്. അതായത് ഞാനിപ്പോ നോർമലി വായിക്കുമ്പോൾ എൻ എന്ന് കാണുക, ഞാൻ അറിയാതെ എം എന്നാ കാണുക. അപ്പൊ എനിക്ക് വായിക്കാൻ ഈസി ആയിട്ട് നിങ്ങൾ വായിക്കുന്ന പോലെ എളുപ്പത്തിൽ വായിക്കാൻ പറ്റില്ല. സോ എൻ്റെ ഒരു ഒരു സ്കൂൾ ലൈഫ് മൊത്തം ഇത് വെച്ച് ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സ്ട്രഗിൾ വരുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പഠിക്കാൻ അറിയില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ നന്നായി പഠിക്കും, അവർക്ക് മാർക്ക് കിട്ടും, ഇതാണ് എൻ്റെ പേടി. ആ കമ്പാരിസൺ വന്നിട്ട് അപ്പൊ എൻ്റെ ടീച്ചറൊക്കെ വന്നിട്ട് അടുത്തൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് എഴുതാൻ പറ്റില്ല, കാരണം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണുമോ എന്നുള്ള പേടിയാണ്. ഇപ്പൊ നിങ്ങളോട് ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ എഴുതുമ്പോ സപ്പോസ് ഞാൻ തെറ്റ് വരുത്തിയാൽ നിങ്ങൾക്ക് എന്നെ കളിയാക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ഞാൻ എൻ്റെ മിസ്റ്റേക്ക് ആക്സെപ്റ്റ് ചെയ്തു അല്ലേ? നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തർക്കും ഓരോ കുറവുകളുണ്ട്. ആ കുറവ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്താൽ നമ്മുടെ ചുറ്റുള്ള ആൾക്കാർക്ക് നമ്മളെ കളിയാക്കാൻ പറ്റില്ല. അത് ആക്സെപ്റ്റ് ചെയ്താലുള്ള ഗുണം എന്താണെന്നറിയോ? എൻ്റെ ക്വാളിറ്റീസിൽ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. നമ്മൾ പല ആൾക്കാരും നമ്മുടെ കുറവുകളിലെ ഫോക്കസ് ചെയ്യണം. ഇതാരും അറിയാതെ ഇരിക്കാൻ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും, മാനേജ് ചെയ്യും, മാനേജ് ചെയ്യും. അത് റിയലൈസ് ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കഴിവുകൾ എന്താണ്, ദൈവം നിങ്ങളെ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഏരിയ എന്താണ്, അത് കണ്ടുപിടിക്കുക. What is your passion? Passion എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ? പാഷൻ കേട്ടിട്ടുണ്ടോ? എന്താ പാഷൻ എന്നറിയോ? ചോദ്യം ചോദിച്ച് ഉത്തരം പറയുന്നുള്ള പേടിയാ. പാഷൻ എന്താണെന്നറിയോ? അറിയണോ? എന്താന്ന് അറിയണോ? പാഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പണി, അത് പെയ്ഡ് ആണെങ്കിലും നോൺ പെയ്ഡ് ആണെങ്കിലും നമുക്ക് ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് പാഷൻ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യണത്. ഞാൻ നിങ്ങളോട് ഇപ്പൊ വന്ന് ഈ സംസാരിക്കുന്നതിന്റെ അർത്ഥം എനിക്ക് എൻ്റെ വീട്ടിൽ ഒരു പ്രശ്നവുമില്ല, ഞാൻ ഫുൾ ടൈം ഹാപ്പിയാന്നല്ല. ആ പ്രശ്നത്തിനൊക്കെ അപ്പുറത്ത് ഞാൻ എൻജോയ് ചെയ്യുന്നൊരു വർക്കാണ് ഞാനിപ്പോ ചെയ്യണത്. I love to make people's life better. So നിങ്ങളുടെ ഒക്കെ ഉള്ളിലൊരു പാഷൻ ഉണ്ടാവും, ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. അത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവും. ഓരോ കുട്ടിയും അത് ഐഡന്റിഫൈ ചെയ്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ അവരുടെ കരിയർ സക്സസ്ഫുൾ ആവും എന്നുള്ളതിന് ഒരു ഡൗട്ടും ഇല്ല.